ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ്നാരായണീയം ദശകം 20, ഋഷഭയോഗീശ്വര ചരിതം. ശ്ലോകം 1. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് അഗ്നീന്ദ്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. പ്രിയവ്രതന്റെ പ്രിയപ്പെട്ട പുത്രനായ അഗ്നീന്ദ്രൻ എന്ന രാജാവിൽ നിന്ന് ജനിച്ച നാഭി എന്ന രാജാവ് അങ്ങയുടെ പ്രസാദത്തിനായി കൊണ്ട് തന്നെ യാഗകർമ്മം നടത്തുന്നവനായിട്ട് യാഗകർമാവസരത്തിൽ ഇഷ്ടപ്രദനായ അങ്ങയെ പ്രത്യക്ഷനായി കണ്ടു. ഉത്താനപാദന്റെ ജ്യേഷ്ഠനായിരുന്ന പ്രിയവ്രതന് അഗ്നിദ്രൻ, ഈത്മജുഹൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ഹൃദപ്യഷ്ടൻ, സവനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിങ്ങനെ 10 പുത്രന്മാർ ഉണ്ടായിരുന്നു. ശ്ലോകം 2. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്തം രാജ്ഞസ്വതുല്യം സുതമർത്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണ തിരോദദാ ബർഹിഷി വിശ്വമൂർത്തി. അല്ലയോ വിശ്വാകാരനായ ഭഗവൻ, ആ അവസരത്തിൽ മുനിശ്രേഷ്ഠന്മാരെ നന്നായി സ്തുതിക്കപ്പെട്ടവനും രാജാവിന് അങ്ങേക്ക് തുല്യനായ ഒരു പുത്രൻ ജനിക്കണമെന്ന് പ്രാർത്ഥിക്കപ്പെട്ടവനുമായ അങ്ങ് ഞാൻ തന്നെ പുത്രനായി ജനിക്കാമെന്ന് അരുളി ചെയ്യുന്നവനായിട്ട് അഗ്നിയിൽ തന്നെ തിരോധാനം ചെയ്തു. ശ്ലോകം 3. നാഭിപ്രിയായാമതമേരുദേവ്യാം തമംശതോ ഭൂർഹൃഷഭാഭിധാന അലോകസാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതശേഷജനപ്രമോദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അതിൽ പിന്നെ നാഭിയുടെ പത്നിയായ മേരുദേവിയിൽ അങ്ങ് ഋഷഭൻ എന്ന നാമധേയത്തോടു കൂടിയവനും ലോകത്തിൽ അസാമാന്യമായ ഗുണങ്ങളുടെ മാഹാത്മ്യത്താൽ സർവ്വജനങ്ങൾക്കും ആനന്ദത്തെ ഉൽപ്പാദിപ്പിക്കുന്നവനുമായി അംശം കൊണ്ട് അവതരിച്ചു. ശ്ലോകം 4. ത്വയി ത്രിലോകീഭൃതിരാജഭാരം നിധായ നാഭി സഹമേരുദേവ്യ തപോവനം പ്രാപ്യ ഭവിന്നശേവി ഗതകിലാനന്ദപദം പദം തേ. മൂന്ന് ലോകങ്ങളെയും ഭരിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയിൽ രാജഭാരത്തെ ഏൽപ്പിച്ചിട്ട് പത്നിയായ മേരുദേവിയോടുകൂടി നാഭി എന്ന ആ രാജാവ് തപോവനത്തെ പ്രാപിച്ചിട്ട് അങ്ങയെ വേണ്ട വിധം സേവിക്കുന്നവനായി പരമാനന്ദസ്ഥാനമായ അങ്ങയുടെ പദത്തെ പ്രാപിച്ചുവത്രേ.
ശ്ലോകം 5. ഇന്ദ്രസ്ത്വദുത്കർഷകൃതാ കൃതാദമശ വവർഷനാസ്മിന്ന ജനാഭവശ്യേ യഥാ തഥാ ത്വം നിജയോഗശക്ത്യാ സുവർഷമേന ദദാ സുവർഷം. 3. യാതൊരു സമയത്ത് ദേവേന്ദ്രൻ അങ്ങയുടെ ഉത്കർഷത്തിൽ നിന്ന് ഉത്ഭവിച്ച് അസഹിഷ്ണുത കാരണം ഈ അജനാഭവർഷത്തിൽ മഴ പെയ്യിച്ചില്ലയോ, ആ സമയത്ത് അങ്ങ് സ്വന്തം യോഗശക്തി കൊണ്ട് ഈ സ്വരാജ്യത്തെ ധാരാളം മഴയുള്ളതാക്കി തീർത്തു. ശ്ലോകം 6. ജിതേന്ദ്രദത്താം കമനീം ജയന്തിം അതോദഹന്നാത്മചദാശയോപി അജീജനത്തത്ര ശതം തനൂജാൻ യേഷാം ക്ഷിതീശോ ഭരതാഗ്രജന്മാ. അനന്തരം അങ്ങ് യോഗശക്തിയാൽ ജയിക്കപ്പെട്ട ഇന്ദ്രനാൽ നൽകപ്പെട്ട സുന്ദരിയായ ജയന്തിയെ വിവാഹം ചെയ്തിട്ട് പരമാത്മാവിൽ ശക്തിയുള്ള അന്ധകരണത്തോടു കൂടിയവനെങ്കിലും അവളിൽ 100 പുത്രന്മാരെ ജനിപ്പിച്ചു. ആ പുത്രന്മാരിൽ ഭരതൻ എന്ന രാജാവ് ജ്യേഷ്ഠപുത്രനായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭരണം മൂലമാണ് അജനാഭം എന്ന ഭൂഖണ്ഡത്തിന് ഭാരതവർഷം എന്ന പേര് ലഭിച്ചത്. ഇദ്ദേഹം മൂന്നാമത്തെ ജന്മത്തിലാണ് ജഡഭരതൻ എന്ന പ്രസിദ്ധനായ അവധൂതനായി ജീവിച്ചത്. ശ്ലോകം 7. നവാഭവൻ യോഗിവരാ നവാന്യേ ത്വപാലയൻ ഭാരതവർഷഖണ്ഡാൻ സൈകാത്തു ശീതിസ്തവ ശേഷപുത്ര തപോ തപോ ബലാഭൂസരഭൂയമേയോ. അവരിൽ 9 പേർ യോഗ്യവര്യന്മാരായി തീർന്നു. മറ്റൊമ്പത് പേർ ഭാരതവർഷത്തിൽ 9 ഖണ്ഡങ്ങളെ രാജാക്കന്മാരായി പരിപാലിച്ചു. ശേഷിച്ച 81 പേരാകട്ടെ തപസ്സിന്റെ ശക്തി നിമിത്തം ബ്രാഹ്മണഭാവത്തെ പ്രാപിച്ചു. യോഗീന്ദ്രന്മാരായി തീർന്ന 9 പേർ കവി, ഹരി, അന്തരീക്ഷൻ, പ്രബുദ്ധൻ, പിപ്പലായനൻ, ആവിർഹോത്രൻ, ദ്രമിളൻ, ചമ്മസൻ, കരഭാജനൻ എന്നിവരായിരുന്നു. ഇവർ നവയോഗികൾ എന്ന പേരിൽ പ്രസിദ്ധരാണ്. ഭാരതഖണ്ഡത്തെ 9 ഖണ്ഡങ്ങളായി ഭരിച്ചവർ കുശാവർത്തൻ, ഇളാവർത്തൻ, ബ്രഹ്മാവർത്തൻ, ആര്യാവർത്തൻ, മലയകേതു, ഭദ്രസേനൻ, ഇന്ദ്രസ്പൃക്, വിദർഭൻ, കീകടൻ എന്നിവരായിരുന്നു. ശ്ലോകം 8. ഉക്ത്വാ സുദേഭ്യതോ മുനീന്ദ്രമധ്യേ വിരക്തി ഭക്തിന്നതമുക്തിമാർഗം സ്വയം ഗതപാരമഹംസ്യവൃത്തിം അതാ ജഡോന്മത്ത പിശാചചര്യാം.
അനന്തരം അങ്ങ് മുനിശ്രേഷ്ഠന്മാരുടെ സദസ്സിൽ വെച്ച് പുത്രന്മാർക്കായിട്ട് വൈരാഗ്യം, ഭക്തി എന്നിവയോടുകൂടിയ മോക്ഷമാർഗത്തെ ഉപദേശിച്ചിട്ട് തന്നെത്താൻ പരമഹംസന്മാരുടെ ജീവിത രീതിയെ സ്വീകരിച്ചവനായി മൂഢന്മാർ, ഭ്രാന്തന്മാർ, പിശാചുകൾ എന്നിവരുടേതിന് തുല്യമായ ചര്യ അനുഷ്ഠിച്ചു. ശ്ലോകം 9. പരാത്മബോധോപി പരോപദേശം കുർവൻ ഭവാൻ സർവനിരസ്യമാന വികാരഹീനോ വിചചാരകൃഷ്ണാം മഹീമഹീനാത്മരസാവിലീന. പരമാത്മാവുമായുള്ള ഐക്യം പ്രാപിച്ചവനെങ്കിലും അന്യന്മാർക്ക് ഉപദേശം ചെയ്യുന്നവനായി അങ്ങ് എല്ലാവരാലും നിരസിക്കപ്പെട്ടവനെങ്കിലും യാതൊരു ഭാവഭേദവും ഇല്ലാത്തവനായി പരിപൂർണമായ ആത്മാനന്ദത്തിൽ ലയിച്ചവനായിട്ട് ഭൂമി മുഴുവനും സഞ്ചരിച്ചു. ശ്ലോകം 10. ശയുവ്രതം ഗോമൃഗകാകചര്യാം ചിരം ചരന്നാപ്യ പരം സ്വരൂപം ദവാഹൃദാംഗ കൊടകാചലേ ത്വം താപാൻ മമാപകുരുപാദനാഥ. അല്ലയോ ഗുരുവായൂരപ്പ, മലമ്പാമ്പിനെ പോലെ കിടക്കുക എന്ന വ്രതത്തെയും പശുക്കൾ, മൃഗങ്ങൾ, കാക്കകൾ എന്നിവയുടെ ജീവിത രീതിയെയും വളരെ കാലം അനുഷ്ഠിക്കുന്നവനും പരമാത്മസ്വരൂപത്തെ പ്രാപിച്ചതിന് ശേഷം കുടകപർവ്വതത്തിൽ വെച്ച് കാട്ടുതീയിൽ വെന്തുപോയ ദേഹത്തോടു കൂടിയവനുമായ അങ്ങ് എന്റെ ദുഃഖങ്ങളെ ദൂരീകരിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.